കേട്ടോണ്ടിരിക്കുവല്ലേ?
മോനെ മോനെ എനിക്ക് നേരിട്ടൊന്ന് കണ്ടാ മതി, ഒരു ഉമ്മ തരാനാ.
അയ്യോ വേണ്ട, നിങ്ങളെ പോലുള്ളവരെയൊന്നും സാ- കാണാൻ ഞങ്ങൾ അങ്ങനെ പുറകെ നടക്കുന്നവരല്ല. അത്രയ്ക്ക് ഈ പ്ര- എന്തുവാ, ഗതികേടില്ല.
അതെ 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 അതെ
ഏ അത്രയ്ക്ക് ഗതികെട്ടിരിക്കുവല്ല, മനസ്സിലായില്ലേ?
അല്ലെന്നേ, നമ്മളൊക്കെ ചെരുപ്പ് നക്കിയുള്ള പാവങ്ങള് പിച്ചക്കാരാ.
ആ ആ ഇപ്പൊ നിങ്ങളുടെ കമന്റ് അല്ല, നിങ്ങളിപ്പോ പറഞ്ഞതിൽ തന്നെ മനസ്സിലായില്ലേ ആരാ ഈ Adhila Noora ആ വിഷയത്തിൽ നിങ്ങളുടെ
നിങ്ങളൊക്കെ വലിയ മുതലാളി.
Hi guys, welcome back. Tini ടോമാണ് വിഷയം. ഒരു കാലത്ത് ഈ സിനിമാ നടന്മാരെയൊക്കെ നമ്മൾ എവിടെയെങ്കിലും വെച്ചൊക്കെ നേരിട്ട് കാണുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വാവ് അടിക്കുന്നൊരു സാധനമായിരുന്നു. കാര്യം അതൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര റയറസ്റ്റ് ഓഫ് the rarest ആണ്. കാര്യം സിനിമ നമ്മുടെ മുന്നിൽ കാണുന്ന സെലിബ്രിറ്റീസ് എന്ന് പറയുന്നത് സിനിമാ നടന്മാർ മാത്രമായിരുന്നു, അല്ലെങ്കിൽ നടിമാർ മാത്രമായിരുന്നു. പക്ഷേ ഈ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് തുടങ്ങിയ ടിക്ടോക്ക് മുതൽ ഇങ്ങോട്ടേക്ക് മാറുമ്പോഴേക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും ഒരു സെലിബ്രിറ്റീസ് ആയിട്ട് മാറുന്ന ആളുകളുടെ എണ്ണങ്ങൾ കൂടിക്കൂടി വന്നു തുടങ്ങിയപ്പോൾ ഈ സിനിമയിലൂടെ കാണുന്ന ആൾക്കാരോട് നമ്മൾ തോന്നുന്ന ആ ഒരു വൗ സാധനം അത്ര കുറഞ്ഞു നടക്കേണ്ടത് അത് സിനിമാക്കാർ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. കാര്യം അതുകൊണ്ടാണല്ലോ ഈ സോഷ്യൽ മീഡിയ ഫെയിംസിനൊക്കെ കൂടുതലും സിനിമയ്ക്കകത്ത് അവസരങ്ങൾ കൊടുക്കുകയും അവർക്ക് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന ഓഡിയൻസിനെയും കൂടെ സിനിമയിലോട്ട് കൊണ്ടുവരാൻ കൊണ്ടുള്ള അത്തരത്തിലുള്ള മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ പലപ്പോഴും അവർ ശ്രമിക്കാറുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളപ്പോൾ പല സിനിമാ നടന്മാരെയും അല്ലെങ്കിൽ നടിമാരെയൊക്കെ കാണുമ്പോൾ പണ്ടുണ്ടായിരുന്ന പോലെയുള്ള ആ ഒരു വാ ഫാക്ടർ ഇല്ലാത്തതുകൊണ്ട് തന്നെ പട്ടി വിലയാണ് പല ആൾക്കാരുടെ അടുത്ത്. ഓക്കെ, ഇപ്പോഴും ഇവിടെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന അത്യാവശ്യം കിടിലം വർക്കുകൾ ചെയ്തു പോകുന്ന ആൾക്കാരോടാണ് ഇപ്പോഴും പ്രേക്ഷകർ എന്ന നിലയിൽ പല ആളുകൾക്കും ഒരു റെസ്പെക്ട് ഉള്ളത്. അപ്പം കൂടുതൽ ആൾക്കാർ ഈ സിനിമാ നടന്മാരെക്കാൾ കൂടുതൽ ഇപ്പം ഇൻഡിവിജ്വൽ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ലൈക്ക് വേടനെ പോലുള്ള ആൾക്കാരുടെ ഒരു കോൺസെർട്ട് ഒക്കെ വരുമ്പോഴത്തേക്കിന് അവിടെ ആളുകൾ കൂടുകയും എന്നാൽ ഒരു സിനിമാ നടൻ വരുന്ന സ്ഥലങ്ങളിലൊക്കെ എല്ലാ നടന്മാർക്കും ഇത്രയും ആൾക്കൂട്ടം ഒന്നും ഉണ്ടാവാറൊന്നുമില്ല. പക്ഷെ അതൊക്കെ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ സിനിമാ നടന്മാരൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പോഴും പണ്ടത്തെ കൂട്ട് തന്നെയാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആവുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു ടൈം പോലെയാണ് ഇപ്പോഴും എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു സിനിമ നടനാണ്, അപ്പോൾ എനിക്ക് എന്തും ആരുടെ അടുത്ത് സംസാരിക്കുക, എന്നെ ആരും വിമർശിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അതിൽ ഒരാളായിട്ട് ടിനി ടോമിനെ നമുക്ക് കാണാൻ സാധിക്കും. കാര്യം മറ്റൊന്നുമല്ല, പുള്ളി സോഷ്യൽ മീഡിയയിലെ പല സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും വീഡിയോസോ പോസ്റ്റോ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്താൽ ഏതെങ്കിലും ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നാൽ ഈ കമൻറ്റ് ഇടുന്നവനെ നേരെ അങ്ങോട്ട് പോയി മെസ്സേജ് അയച്ചിട്ട് അതിനകത്ത് വേറെ കൊണസ്റ്റൊക്കെ ഒപ്പിക്കുന്ന കുറേ പരിപാടികൾ പുള്ളി സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ ഞാനൊരു വീഡിയോ ഇങ്ങോട്ട് വെക്കാം.
ഏഴേ ഏഴ് ലൈക്ക് കിട്ടിയ ഒരു കമന്റ് ഇട്ട ചെറുക്കൻ അവൻ ഇത്രേ പറഞ്ഞുള്ളൂ. ഇവൻ എന്തോ ഒരു കോപ്രായം കാണിച്ചൊരു വീഡിയോ ഇട്ടു. അപ്പം താഴെ ചെന്നിട്ട് അവൻ കമന്റ് ചെയ്തോ, ഇത് കണ്ടിട്ട് ഞങ്ങൾ ചിരിക്കണമെന്നായിരിക്കും താങ്കൾ പറയുന്നത് പറഞ്ഞു. അപ്പം തന്നെ അവന്റെ ഇൻബോക്സിൽ മെസ്സേജ് പോയി, ഗീവ് your number എന്ന് പറഞ്ഞിട്ട് അവനെ വിളിച്ചിട്ട് പറയുന്ന എന്തൊക്കെയാണ് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ഉം.
ഭയങ്കര കുത്തിവെപ്പാണല്ലോ.
എന്റെ പൊന്നു ബ്രോ, ഒരു കമന്റ് ബ്രോ, സോഷ്യൽ മീഡിയ അല്ലേ?
നീ എനിക്കൊക്കെ ഉണ്ടാക്കണ്ട, ഞാൻ കുറെ പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് പേരെ ഞാൻ കോൺഫിഡൻസ്.
ആ ഓക്കെ ഓക്കെ. ആ എന്റെ ചേട്ടാ, എനിക്ക് എനിക്ക് ആരെയും എനിക്ക് ആരെയും അറിയിക്കേണ്ട ആവശ്യമില്ല.
നിന്നെ ആരറിയും? അവനെ അവനെ ലോകം അറിയും. നിന്നെ ആരറിയും? നീ
കമന്റ് ഞാൻ ഇങ്ങിടും എന്ന് വെച്ചാൽ അത് അത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കമന്റ് ഉണ്ടെങ്കിൽ കുഴപ്പം.
എനിക്കറിയാം. ഞാൻ നീ ഇട്ടോ, നീ ഇട്ടോ, കാരണം സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇട്ടോ.
ആ
നിന്റെ നീ എൻ- ഞാൻ ഞാൻ കാണിക്കുമ്പോൾ നീ തൊലിക്കണ്ട. ഉണ്ടായ ചോരയുടെ പ്രശ്നമാണ് തലമുറ നിനക്ക് ന- അതാണ് അതാണ് നാണം കെട്ടവനാണ് നീ.
അത് തന്റെ അങ്ങോട്ട് പോകാനൊന്നുമില്ല.
ഈ ആറ് ജന്മമാണ് കേട്ടോ.
ഏ താനങ്ങോട്ട് തന്റെ വീട്ടിൽ പറഞ്ഞാൽ മതി, തന്റെ വീട്ടിൽ പറഞ്ഞാൽ മതി. അതെ, ഞാൻ ഒരു കാര്യം, ഞാൻ കമന്റ് ഇങ്ങിടും, ഞാൻ ഞാൻ കമന്റ് ഇങ്ങിടും.
അത് നിന്റെ വീട്ടിൽ നിന്റെ വീട്ടിലുണ്ടായില്ല.
ഏ ഇത് ഇ-
എടാ നീ നീ ഇത് എന്ത് ചെയ്യും? നീ ഒന്ന് നേരിട്ട് എന്റെ മുമ്പിൽ വാ, എന്റെ കൈപ്പങ്ങനെ ഒന്ന് വാ.
എന്റെ ആ കൈപ്പായിന് വന്നു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ നിന്ന് മാങ്ങ പറിക്കാൻ പോകും, കുഴപ്പമില്ല.
ഒറ്റയ്ക്ക് നീ ഒന്ന് നീ ഒന്ന് നശിച്ചു കാണുന്ന സമയത്ത് ഞാൻ വന്ന്
ആ എന്റെ പൊന്നു ബ്രോ, ഒരു കുരിശ് വരച്ചേക്ക്.
കണ്ടല്ലോ, പുള്ളിയുടെ സ്ഥിരം പരിപാടിയാണിത്. ഇത് പ്രിൻസ് റാഷൽ എന്ന് പറയുന്ന ഒരു പേജിൽ കൂടെ വന്നേക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതിനകത്ത് പുള്ളിയായിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് പുള്ളി പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് ഈ Adhila Noora വിഷയത്തിൽ ഫൈസൽ മലബാറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അനുകൂലിച്ചുകൊണ്ട് പുള്ളി ഒരു കമന്റ് ഇട്ടിരുന്നു. ആ കമന്റിന്റെ ഒരു റിപ്ലൈ ആയിട്ട് ഇതേ ചേട്ടനാണെങ്കിൽ തിരിച്ചൊരു മറുപടി കൊടുത്തു. ആ മറുപടി കണ്ടിട്ട് നേരെ നമ്പരൊക്കെ ചോദിക്കുന്നു, പിന്നീട് നേരെ അങ്ങോട്ടേക്ക് കോൾ ആവുന്നു, കാര്യങ്ങളാവുന്നു. ആ കോൾ റെക്കോർഡിംഗ് ആണ് നിങ്ങളിവിടെ കേൾക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ? സോഷ്യൽ മീഡിയയാണ്, ആൾക്കാർ കമന്റ് ഇടും. നമുക്ക് പൊളിയുന്ന രീതിയിൽ എന്തെങ്കിലും ആൾക്കാർ പറഞ്ഞാൽ തിരിച്ച് രണ്ട് തെറി പറയുക കാര്യങ്ങളൊക്കെ തീർന്നു. പക്ഷേ പിന്നെ അവരെ എല്ലാ ആൾക്കാരെ ഇത്തരത്തിൽ കോൺടാക്ട് ചെയ്ത് നമ്പർ വാങ്ങിച്ച് അവരെ നേരിട്ട് കാണാൻ പോകും, വാടാ എനിക്ക് നമുക്കൊരു ചായ കുടിച്ച് സംസാരിക്കാം, നിനക്ക് ധൈര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നൊരു പരിപാടി സ്കീമൊക്കെ എത്ര ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ ഇത്തരത്തിൽ പോയിട്ട് ചോദിക്കുന്നുള്ളത് എനിക്കറിയാം. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ പുള്ളി ഇട്ടേക്കുന്ന ഒരു വീഡിയോ അങ്ങോട്ട് വെക്കാം.
നമ്മുടെ Adhila Noora മലബാർ ഗോൾഡ് വിഷയത്തിൽ ഇപ്പോൾ പൈസയൊക്കെ മലബാർ വന്ന ഒരു മെഴുകിയ തരത്തിലുള്ള ഒരു മാപ്പ് പറച്ചിൽ അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ തൊട്ടു തൊടാതെ ആൾക്കാരുടെ ഏഹ്, പൊങ്കാലയെല്ലാം കൂടെ സഹിക്കാൻ വയ്യാതെ പുള്ളി ഒരു മാപ്പ് പറച്ചിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മിമിക്രി താരങ്ങളുടെ തലതൊട്ടപ്പനായ അപ്പോസ്തലൻ Tini Tom എല്ലാ വള്ളിക്കെട്ടും ചാടിപ്പിക്കുന്ന ടീമാണ്. ഇവിടെ വന്നിട്ട് ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, വിത്ത് you always ഇക്ക, ഏഹ് വിത്ത് you always ഇക്ക. എന്നിട്ട് ഇക്ക ഇക്കയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് the real human being എന്നാണ്. ഇതാണ് മനുഷ്യത്വം. അപ്പോൾ ടിനി ടോമിന് ഞാനൊരു മറുപടി കൊടുത്തത്, നിങ്ങൾ ആദ്യം ഇതിനെക്കുറിച്ചുള്ള സ്വന്തം നിലപാട് പറ. മുന്തിയവന്മാരുടെ ചെരുപ്പ് നക്കാൻ നോക്കാതെ മിമിക്രിക്കാരുടെ ബോഡി ഷെയ്മിങ്ങിനെ പറ്റി വീഡിയോ ചെയ്ത പെണ്ണിനോട് നീ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണെങ്കിൽ കുക്കറി ഷോ പോയി ചെയ്യാൻ പറഞ്ഞ സംസ്കാര സമ്പന്ന ടീമല്ലേ നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടു. അണ്ണത് പിടിച്ചില്ല. അണ്ണൻ പറഞ്ഞു, dear please come straight and talk to me. അതായത് പുള്ളിയുടെ നേരിട്ട് സംസാരിക്കാൻ പറയും. ഇത് പുള്ളിയുടെ സ്ഥിരം നമ്പറാണ്. പുള്ളി ആര് വിമർശിച്ച് കമന്റ് ഇട്ടാലും അപ്പം തന്നെ അവർ ഇൻബോക്സിൽ ചെല്ലുക, ആ നിന്റെ നമ്പർ കാണാം, ഞാൻ വിളിക്കട്ടെ, ഇപ്പൊ തന്നെ ശരിയാക്കി തരാം എന്ന രീതിയിലായിരിക്കും പറയുന്നത്. അപ്പൊ എന്റെ ഇൻബോക്സിൽ വന്നിട്ട് നമ്പർ സ്വാഭാവികമായിട്ടും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്റെ ഇൻബോക്സിൽ വന്ന് പുള്ളി നമ്പർ ചോദിച്ചു. നമ്പർ ചോദിച്ചപ്പോൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. സോ ഫേസ്ബുക്കിൽ പുള്ളി കോൾ ചെയ്തു, എന്നെ ഇപ്പോൾ വിളിച്ചിരുന്നു.
ഒരു കമൻ്റൊക്കെ ഇട്ടു എന്ന പേരിൽ നേരെ അങ്ങോട്ടേക്ക് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, നേരെ അങ്ങനെ ഇതായിട്ട് പോകുന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തോ ഭീകരമായിട്ടുള്ള എന്തെങ്കിലും സാധനം പുള്ളിനെ തെറി വിളിച്ചുകൊണ്ട് എന്തെങ്കിലും ഇട്ടതാണെന്ന്. പക്ഷേ പുള്ളി ഇവിടെ ഒരു പ്രോപ്പർ സാധനമാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഫൈസൽ മലബാർ പുള്ളീനെ അനുകൂലിച്ച് ഇപ്പം ഒരിക്കലും എൽ ജി ബി ടി ക്യൂവിനെ സപ്പോർട്ട് ചെയ്യുന്നോ ഇല്ലയോ ആ ഒരു സാധനമല്ല ഇവിടെ വന്നത്. ഒരു മനുഷ്യത്വരഹിതമായിട്ടുള്ളൊരു കാര്യമാണ് പുള്ളി അവിടെ ചെയ്തേക്കുന്നുള്ളതായിരുന്നു ഞാനാണെങ്കിൽ അന്ന് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞേക്കുന്നത്. കാര്യം ഒരാളെ വിളിച്ച് വരുന്നിട്ട് ഫുഡ് കൊടുത്തിട്ടു അങ്ങനെ ഫുഡ് കൊടുത്ത് അവർ വീട്ടിൽ ചെല്ലുമ്പോഴേക്ക് നേരെ പറയണ രണ്ടാൾക്കാരെ വീട്ടിലോട്ട് വിളിച്ചു വരുന്നത് എനിക്ക് അപമാനമായി പോയി, അല്ലെങ്കിൽ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു എന്നുള്ള രീതിയിലോട്ട് പുള്ളി പറഞ്ഞ ആരെയൊക്കെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നിങ്ങൾക്ക് അയാൾക്ക് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ അങ്ങോട്ടേക്ക് വിളിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ചെയ്യേണ്ടത്. അതിലും ഇവിടെ ആർക്കും ഒരു തെറ്റോ കാര്യങ്ങളൊന്നും പറയില്ല. പക്ഷേ വിളിച്ചു വരുത്തി ഫുഡും കൊടുത്തിട്ട് ആ ഫുഡിന്റെ കണക്ക് പറയാന്ന് പറയുന്നത് ഒരിക്കലും സത്യം പറഞ്ഞാൽ വൃത്തിയായിട്ടൊരു പരിപാടിയാണ്. അപ്പൊ അതിനെ നിങ്ങൾ അനുകൂലിച്ചു, അതിനോട് യോജിക്കാൻ പറ്റാത്ത ഒരാൾ വന്നിട്ട് ഇത്തരത്തിൽ നിങ്ങൾക്ക് കമന്റ് ഇട്ടു, തിരിച്ച് മറുപടി തന്നു, എന്നിട്ട് നേരെ പുള്ളി വിളിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഈ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഇത്തരത്തിൽ ഈ ക്രിയേറ്റേഴ്സിനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് സംസാരിക്കുക ഇതൊക്കെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് പണ്ടത്തെ കൂട്ട് അത്ര വലിയ വിലയൊന്നുമില്ല. നിങ്ങൾ മാന്യമായിട്ട് നിന്നാൽ അല്ലെങ്കിൽ അടിപൊളിയായിട്ടൊരു പെരുമാറ്റം അടിപൊളിയാണെങ്കിൽ മാത്രമേ തിരിച്ച് അതേപോലെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഇതെല്ലാം പിടിച്ച് കണ്ടന്റ് ആക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പുള്ളി എന്തായാലും അതെടുത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഒരു വോയിസ് റെക്കോർഡിങ് നമുക്ക് കേൾക്കാം.
ആ, പറ.
എന്തോ പറയേണ്ടത്? നിങ്ങളല്ലേ ഇങ്ങോട്ട് ഫോൺ നമ്പർ ചോദിച്ചത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എവിടെ സ്ഥലം? സ്ഥലം എവിടെയാണ്?
ആലപ്പുഴ.
എന്തിനാ കാര്യം പറഞ്ഞാ പോരെ, നിങ്ങൾക്ക് സംസാരിച്ച പോരെ. നമ്മൾ അങ്ങനെ സെലിബ്രിറ്റീസുകളെ കാണാൻ വേണ്ടി പുറകെ നടക്കുന്ന ആൾക്കാരല്ല. പറഞ്ഞു
നിങ്ങളൊക്കെ വലിയ ആൾക്കാരല്ലേ, വലിയ സെവൻ കെ ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആൾക്കാർ. ഒന്ന് നേരിട്ട് പരിചയപ്പെടാൻ ചെരുപ്പം നിൽക്കുകയാണ്, ഒന്ന് പരിചയപ്പെടാൻ.
നമ്മളല്ലല്ലോ, നമ്മള് വലിയ നമ്മളത്ര വലിയ ആൾക്കാരൊന്നും അല്ലല്ലോ. നിങ്ങളല്ലേ ഈ ഓരോ തവണ എല്ലാവർക്കും നമ്പർ കൊടുത്ത് വിളിപ്പിക്കുമ്പോ പറയുന്നത് നിന്നെ ആരറിയൂടാ, പത്ത് പേരറിയോ അമ്പത് പേരറിയോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ നിങ്ങളല്ലേ.
അല്ല, ഞങ്ങളൊക്കെ പാവങ്ങൾ, നിങ്ങൾക്ക് വലിയ ആൾക്കാര്.
ആ അപ്പൊ അത് ഓരോരുത്തരുടെ
എനിക്ക് ഫോൺ നമ്പർ, ഞാൻ ആലപ്പുഴയിൽ വരാറുണ്ട് അല്ലേ, കാണാൻ പരിചയപ്പെടാൻ വേറെ ഒന്നുമില്ല.
ഓ അല്ല, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊരു ചുക്കുമില്ല. പക്ഷേ ഞാനങ്ങനെ ഈ സെലിബ്രിറ്റീസുകളുടെ പുറകെ നടക്കാറില്ല. മോൻ പറ, മോൻ വിളിച്ച കാര്യം പറ.
അല്ല അല്ല, അവിടെ എനിക്ക് ആലപ്പുഴയിൽ എന്റെ ഒരു ഉണ്ട്. അപ്പൊ പുള്ളിയെടുത്ത് പറഞ്ഞാ എവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാം, നേരിട്ട് പരിചയപ്പെടാനാണ്.
എനിക്ക് എന്റെ എനിക്ക് നിങ്ങളെ പരിചയപ്പെടാൻ താല്പര്യമില്ല മിസ്റ്റർ.
ഭയങ്കര ഭയങ്കര ഞാൻ നിങ്ങളുടെ ആരാധകനാണ്.
അല്ലെന്നേ, എനിക്ക് നിങ്ങളെ പരിചയപ്പെടാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഇത്ര കമ്പനി ചെയ്യുന്നേ?
ഞാൻ നിങ്ങൾ വിളിച്ചിരിക്കുന്നത്
ഇയാളെ ഒളിച്ചിരിക്കുവല്ലോ, പബ്ലിക്കായിട്ടല്ലേ വന്നത് എന്തുവാ റിപ്ലൈ തന്നേക്കുന്നത്. ഒളിച്ചിരിക്കുവാണെങ്കിൽ എനിക്ക് ഫേക്ക് I ഡിക്കകത്ത് വിട്ടാ പോരെ. നിങ്ങൾ ആരെയാ പേടിപ്പിക്കുന്നത്?
ഞാൻ ഇതില് സൈബറിന്റെ വർക്ക് ചെയ്യുന്ന ആളല്ലേ സിനിമയില്, അപ്പൊ എനിക്ക് എല്ലാ ഡീറ്റെയിലും കിട്ടും.
ആ ആ നിങ്ങൾക്ക് പിന്നെ കിട്ടാത്ത ഡീറ്റെയിൽസ് ഒന്നും ഇല്ലല്ലോ. നിങ്ങൾക്ക് കിട്ടുന്ന ഡീറ്റെയിൽസ് വെച്ചിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യേ.
സാറേ ഒന്നും ചെയ്യാനില്ല സാറേ, നേരിട്ട് കണ്ടെന്ന് കൈ തരാൻ വേണ്ടി.
നിങ്ങൾ എല്ലാവരും കണ്ടു പഠിക്കുമല്ലേ, നിങ്ങൾ കോപ്പി അടിക്കാൻ മിടുക്കനല്ലേ, അതുകൊണ്ടല്ലേ ബാക്കിയുള്ളവരെല്ലാവരെയും അനുകരിക്കുന്നത്. നല്ല
ഞങ്ങളൊക്കെ പാവപ്പെട്ടവരാണ്, ചെരുപ്പൊക്കെ നക്കി നടക്കുന്നവരാണ്.
അതെ.
അതുകൊണ്ടാണ് നിങ്ങളെ പോലുള്ള പണക്കാരെ കണ്ട്
ആ ഞാൻ ഞാൻ മര്യാദയ്ക്ക് നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിച്ചു, Adhila Noora വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താ? ഇപ്പോഴും നിങ്ങളത് പറയുന്നില്ലല്ലോ. എന്നാ അത് പറ, അതാ നമുക്ക് കാര്യത്തിലേക്ക് വരാം, പറ.
റെക്കോർഡിങ് റെക്കോർഡ് ചെയ്യുന്നുണ്ടോ?
ആ നിങ്ങൾക്കൊരു മൂന്നാലഞ്ച് മൂന്നാലഞ്ച് പണി അവിടുന്ന് ഇവിടുന്ന് കിട്ടിയതിന്റെ പേര് വെച്ചിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നുണ്ടോ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്.
ജോലി എന്താ? അല്ല, എനിക്ക് പണി തരില്ലാത്തതല്ല, ഞാൻ പച്ചയ്ക്ക് പറഞ്ഞില്ലായിരുന്നു, മനസ്സിലായില്ലേ?
ആ അല്ല, അതുകൊണ്ടായിരിക്കാം വിളിച്ചിട്ട് എന്തുവാ കഴിഞ്ഞോണ ഒരുത്തൻ ഒരു ഒരു ഏഴ് അല്ല കഴിഞ്ഞോണേ കഴിഞ്ഞോണ ഒരു ഏഴ് ഏഴ് ലൈക്കുള്ള ഒരു കമന്റ് ഇട്ട പയ്യനെ വിളിച്ച് നിങ്ങൾ പറയുന്നത് എന്തൊക്കെയാണെന്ന് നമ്മൾ കേട്ടതാ മിസ്റ്റർ, കേട്ടാ.
എനിക്ക് എന്നെ പണിയാനേ എന്നെ പണിയാൻ പറ്റില്ല. എടോ എടോ ഞാൻ ഓരോ വർഷവും ഞാൻ ഓരോ വർഷവും വളർന്നുകൊണ്ടിരിക്കുന്ന ആർട്ടിസ്റ്റാ.
ആ
അപ്പൊ പണി തന്നാലും പണി കിട്ടൂല.
എങ്ങോട്ടാ വളരുന്നത്?
നിങ്ങളൊക്കെ സെവൻ കെ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാർ.
ഇവിടെ ഓരോ വർഷവും ഞാനിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പുള്ളി ഇവിടെ ഒരു സാധനം പറയുന്നുണ്ട്. പിന്നെ നിനക്ക് ഏഴ് കെ ഫോളോവേഴ്സ് ഒക്കെ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. സി, ഇതെനിക്ക് കണ്ടപ്പോൾ തോന്നിയെന്ന് വെച്ചാൽ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് അനുമോള് ഇത്തരത്തിൽ ബിഗ് ബോസിനൊക്കെ മുന്നേ ഉള്ള ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ ഇതുപോലെ എ ജെ കിച്ചുട്ടൻ അവൻ്റെ ഒരു കൂട്ടുകാരൻ ഇത്തരത്തിൽ അനുമോളുടെ സ്റ്റാർ മാജിക്കിന്റെ ഏതോ ഒരു വീഡിയോയുടെ ഇതിൽ താഴെ പോയിട്ട് എന്തോ ഇഷ്ടപ്പെട്ടില്ല, തമാശ ഒന്നും വന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു കമന്റ് ഇട്ടു. ഹെൽത്തി ആയിട്ട് ഇട്ടേക്കുന്ന ഒരു നെഗറ്റീവ് കമന്റ് ആണ്. ഇതിന് പോയിട്ട് പിന്നീട് ഇവനെ നേരെ മെസ്സേജ് അയച്ചിട്ട് നീ ആരടാ ഇങ്ങനെ കമന്റ് ഇടാൻ, നിനക്കെന്തെങ്കിലും കഴിവുണ്ടോടാ, ഞാൻ കഴിവുണ്ടോ ഉള്ളവളാടാ, ഞാൻ ഇവിടെ കയറി വന്നോളാടാ, ഞാൻ ഇനി ഉയരത്തിലെത്തും. അപ്പൊ അവൻ തന്നെ പറയുന്നുണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു സാധനം ഈ രാജ്യത്തില്ലേ, അത് തന്നെ ഞാൻ പറഞ്ഞുള്ളൂ, മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. എന്നിട്ട് ആ പയ്യനെ മോശമായിട്ട് കുറേ സംസാരങ്ങളൊക്കെ പോയി നമ്മൾ മുമ്പ് സംസാരിച്ച് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് അതേപോലെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. കാര്യം പുള്ളിക്കെതിരെ അല്ലെങ്കിൽ ഒരു ഇവിടെ ആരും വിമർശനത്തിന് അതീതരായിട്ടുള്ള ആൾക്കാരൊന്നുമില്ല. അപ്പൊ അത്തരത്തിലൊരു കമന്റ് ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് പുള്ളി ഒരു ഏഴ് ലൈക്ക് ഏഴ് ലൈക്ക് മാത്രം കിട്ടുന്ന ഒരു കമന്റിനെതിരെ അങ്ങനെ പുള്ളി പോയിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പുള്ളി എത്ര ആൾക്കാർക്ക് ഇത്തരത്തിൽ മെസ്സേജ് അയക്കണം, എത്ര ആൾക്കാർക്ക് ഇത്തരത്തിൽ പോയിട്ട് നേരെ കോൾ ചെയ്യണം.
അപ്പൊ പരിചയപ്പെടാൻ വേണ്ടിയാ.
ഓ നിങ്ങളിപ്പോ വിളിച്ചതിന്റെ കാര്യം പറ. ഫോൺ നമ്പർ മേടിക്കാനാണോ ഇത്ര നേരം വെച്ചോണ്ടിരിക്കുന്നത്?
കേറി വാ, മറ്റേ ഇതൊക്കെ ചെയ്തിട്ട് കുറ്റമൊക്കെ പറഞ്ഞു, നാട്ടുകാരെ തെറി പറഞ്ഞു.
ഇവിടെ നാട്ടുകാർ തെറി പറഞ്ഞാലേ തെറി പറയാനുള്ള സാധനം ഇട്ട് വന്ന ആൾക്കാർ തെറി പറയും. നിങ്ങൾ ആരാ? വിമർശനാതീതം വല്ലതാണോ? നിങ്ങളെ വിമർശിക്കാൻ പാടില്ലെന്ന് വല്ല എഴുതി വെച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും? കാര്യം പറയാം. നിങ്ങളെന്താ വല്ല നിങ്ങൾക്ക് വല്ല പറയാനാണെങ്കിൽ പറഞ്ഞിട്ട് പോകും.
പഠിച്ചു കയറി വരണം കേട്ടോ.
നിങ്ങളോട് ഞാൻ അല്ല, നിങ്ങളെ ഓക്കെ അല്ല അല്ല സാറേ, സാർ സാറിനോട് ഞാൻ മാന്യമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ.
മറ്റുള്ളവരെ ചീത്ത പറഞ്ഞ് കയറി വരും, നെഗറ്റീവ് ഒക്കെ പറഞ്ഞു കേട്ടോ.
ആദില നൂറ വിഷയത്തിൽ നിങ്ങൾ അല്ല, അയ്യോ അയ്യോ നിങ്ങൾ വലിയ വലിയ ആൾക്കാരെ, നിങ്ങളെ ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ, വീണ്ടും വീണ്ടും ഞാൻ അത് തന്നെ എടുത്തെടുത്ത് ചോദിക്കുക.
സാറല്ല, ഞാൻ സാ- ഞാനൊക്കെ ശരി സാറിനെ വിളിക്കില്ല, ചെരുപ്പം നക്കി അങ്ങനെ വിളിക്കും, ചെരുപ്പം നക്കി. എ- എടോ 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 എടോ, ഞാൻ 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 തന്നെ സാറേന്ന് വിളിക്കാം.
ആദില നൂറ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണ് എന്ന് പറഞ്ഞേ.
ഞാൻ പറയാം, ആദ്യേ പോസിറ്റിവിറ്റി കണ്ടുപിടിച്ച് ജീവിക്കും, മറ്റുള്ളവരെ കുറ്റം പറയാം, അപ്പൊ താൻ നന്നാവും.
ആ അത് ശരിയാ. ആ ആ അല്ല അല്ല ഞാൻ ഞാനിപ്പം
തനിക്ക് ഗു- ഗുണ അല്ല പറയുന്നത് കാഴ്ച പറഞ്ഞില്ല. അപ്പൊ തനിക്ക് ഗുണങ്ങൾ വരും, നന്മയുണ്ടാവും.
ആ ഓക്കെ ആ അല്ല, ഞങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങളൊന്നും ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഗുണങ്ങളാ.
അല്ലെങ്കിൽ അടു അല്ലെങ്കിൽ അടുത്ത തലമുറ അടുത്ത തലമുറക്ക് വരെ ശാപം കിട്ടും.
ഞങ്ങൾക്ക് നിങ്ങളെ താങ്ങിയിട്ടുള്ള ഗുണം വേണ്ട. ആ ശാപോ സോറി, ശാപം എന്ന് പറയുന്ന സാധനത്തിൽ വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ.
മറ്റുള്ളവരെ കുറ്റം പറയാം.
അപ്പൊ ഇനി എന്തു ചെയ്യും? അടുത്ത പറ,
അല്ല, മനസ്സിലായി. ഏത്തിസ്റ്റ്
എടേ ശപിക്കുന്ന, അതായത് അടുത്ത വരും തലമുറയ്ക്കൊക്കെ ഇത് പ്രശ്നം എന്ന് പറയുന്നത് സ്പ്രെഡ് പോസിറ്റിവിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി എന്തിവിടെ ഉദ്ദേശിക്കണേ? അല്ല, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട ചില ആൾക്കാർ ഈ ശാപം ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഇത്ര തീവ്ര വിശ്വാസമൊക്കെ ഉള്ള ആൾക്കാരാണെന്ന് തോന്നുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഇന്റർവ്യൂ എടുക്കാൻ പോയേക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ അമ്മയായിട്ട് ഉണ്ടായിരിക്കുന്ന ഒരു ഇഷ്യൂ, അതായത് നമ്മൾ നമ്മുടെ ഒരു പെർസ്പെക്റ്റീവ് നമ്മൾ ഇൻസ്റ്റയിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ ചുറ്റുപാട് നടന്നൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് പുള്ളിക്കാരി വന്നൊരു കമൻറ്റ് ഇട്ടിട്ട് നേരെ എനിക്ക് ഡി എമ്മിൽ മെസ്സേജ് ഇട്ടിട്ട് ഞാനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നീ എനിക്കതിന് റിപ്ലൈ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അത്രയും ഇതായിട്ട് പറഞ്ഞിട്ട് എന്നിട്ട് എന്നെ ഞാനതിനൊരു മറുപടി വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി എൻ്റെ എൻ്റെ മെസ്സേജ് വന്നിട്ട് എന്നെ ശപിക്കുന്നു, എന്നിട്ട് നീ ഇനി നിനക്ക് അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്ന് പറയുന്നു. അതിനുശേഷം പുള്ളിക്കാരിക്ക് ഭ്രാന്തളകിയ പോലെ വന്നിട്ട് ഞാൻ അങ്ങനെ എന്തോ പറഞ്ഞു ഇങ്ങനെ എന്തോ പറഞ്ഞു അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളെ കാണിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഈ മിക്കവാറുള്ള ആൾക്കാരുടെ ഒരു ഒരു എന്താ പറയുക കോമൺ ആയിട്ട് കാണുന്ന ഒരു സാധനമാണ് ശപിക്കുക, ശാപം എന്നുള്ളൊക്കെ ഒരു സാധനം. കാര്യം അനുമോളാണെങ്കിൽ ഹൗസിനകത്തിരുന്ന് ഇത്തരത്തിലുള്ളൊരു സാധനമൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
അടുത്ത പറ.
ലിറ്റ്മസ് ഏത്തിസ്റ്റ് അല്ലേ?
ആ ആ അടുത്ത പറ. ഞാൻ അതുകൊണ്ടല്ലേ നിങ്ങളോട് ഞാൻ മര്യാദ, നിങ്ങൾക്ക് ഇപ്പോഴും ഒരു അല്ല ധൈര്യം ഉണ്ടെങ്കിൽ ആ നിലപാടൊന്ന് പറ. ആദില നൂറ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താ?
ആരാണ് അവരൊക്കെ? ആരാണ് അവർ?
അപ്പൊ നിങ്ങൾ പോയി ആ മറ്റേ ഏ ഇക്കയ്ക്കൊപ്പം ചക്കയ്ക്കൊപ്പം എന്ന് പറഞ്ഞത് ആരാ അവര്?
എടാ പൊന്നെ ചക്കരക്കൂടാ, നമുക്ക് നേരിട്ട് കാണാം.
ആ ആ മോൻ പറയടാ, നീ പറയടാ മോനെ, നീ പറ.
ആലപ്പുഴ മോനെ മോനെ എനിക്ക് നേരിട്ടൊന്ന് കണ്ടാ മതി, ഒരു ഉമ്മ തരാനാ.
കേട്ടോണ്ടിരിക്കുവല്ലേ? അയ്യോ വേണ്ട, നിങ്ങളെ പോലുള്ളവരെയൊന്നും കാണാൻ ഞങ്ങളങ്ങനെ പുറകെ നടക്കുന്നവരല്ല. അത്രയ്ക്ക് ഗതികേടില്ല, ഏ അത്രയ്ക്ക് ഗതികെട്ടിരിക്കുവല്ല, മനസ്സിലായില്ലേ?
അതെ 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 അല്ലെന്നേ, നമ്മളൊക്കെ ചെരുപ്പ് നക്കിയുള്ള പാവങ്ങള് പിച്ചക്കാരാ.
ആ ആ ഇപ്പൊ നിങ്ങളുടെ കമന്റ് അല്ല, നിങ്ങളിപ്പോ പറഞ്ഞതിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ ആരാ ആദില നൂറ ആ വിഷയത്തിൽ നിങ്ങളുടെ എന്താ ചോദിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ള തന്റെ ഇടമില്ല.
നിങ്ങളൊക്കെ വലിയ മുതലാളി. അല്ല, അവർ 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 അല്ല അവരാരാ നമുക്കറിയില്ല.
നിങ്ങൾക്ക് ഒരു നിലപാട് പറയാനുള്ള തന്റെ ഇടമില്ലെങ്കിൽ പിന്നെ ഗുണ ഗുണ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്തോ കാര്യമാണ്.
എനിക്ക് എന്റേതായ നിലപാട്, എനിക്ക് എല്ലാവരെ കുറിച്ച് നിലപാട് പറയാൻ പറ്റില്ല.
ആ
ഞാൻ ചേട്ടനെ കുറിച്ച് പറയാം, സാറിനെ കുറിച്ച് പറയാം. സാറ് അടിപൊളിയാ, ഗംഭീര വിഷയം.
അയ്യോ, എന്നെ കുറിച്ച് പറയണ്ട, നമ്മൾ ആ വിഷയത്തെ കുറിച്ച് പറയാം. നിങ്ങൾ വന്നിട്ട് എന്തും നടന്നാലും മിക്കയ്ക്കൊപ്പം എന്ത്.
അത് അത് എന്ത് വിഷയം, എന്ത് വിഷയം, എന്ത് വിഷയം എനിക്കത് പറയേണ്ട ആവശ്യമില്ല. എന്റെ ഇഷ്ടമാണ്, എനിക്ക് നിലപാട്. ഞാൻ നിലപാട് പറയാൻ നടക്കുന്ന നിലപാടിന്റെ സംസ്ഥാന പ്രസിഡന്റ് അല്ല.
ആ അയ്യോ, നിങ്ങൾക്ക് ബാക്കി എല്ലാത്തിനും നിലപാടുണ്ടല്ലോ.
Do you what
ഹേയ്, ബാക്കി എല്ലാത്തിനും നിലപാടുള്ള ആളാണല്ലോ.
just speak, you just you just speak about humanity and the friendship.
ആ അയ്യോ, Humanity പറയുന്ന ആളുടെ മുഖം ഒന്ന് കുറച്ചും കൂടെ ഒന്ന് സൂം ചെയ്ത് നോക്കി കാണാമായിരുന്നു. അയ്യോ, കുടുംബത്തിൽ പറയുന്ന സ്ത്രീകൾ അല്ലെന്ന് കുടുംബ അയ്യോ സഹ അല്ല മോനെ, ഈ ചാരിറ്റിയുടെ കാർഡിറക്കാതെ നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയത്തില്ല.
ആ എത്ര പേരെ സഹായിച്ചു ഇയാൾ, എത്ര പേരെ സഹായിച്ചിട്ടുണ്ട്?
നിങ്ങൾ ആരാ സത്യത്തിൽ?
എ- അല്ല, ഇയാൾ എത്ര പേർക്ക് എനിക്ക് ഇയാളുടെ ജോ- അല്ല, ഇയാളുടെ ജോലി എന്താ?
ഏ നിങ്ങൾ അത് ഞങ്ങൾക്ക് പ്രദർശിപ്പിച്ച് ഏ ഇതൊക്കെ നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യം എന്താന്ന് ഞാൻ ചോദിച്ചത്.
ജോലി എന്താ തന്നെ
നിങ്ങൾ ആരാ?
ഒന്ന് അറിഞ്ഞോട്ടെ. നിങ്ങൾ നിങ്ങൾ ഭയങ്കര വലിയ ആളല്ലേ?
നിങ്ങൾ അറിയിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ലെങ്കിൽ ഞാൻ എനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അടുത്ത പറ, ഇനി വരാ
എടേ ഏതോ സൈഡിൽ കൂടെ പോയ ഏണി തോട്ടി വെച്ച് പിടിച്ചിട്ട് എടേ എനിക്ക് മനസ്സിലാവുന്ന പുള്ളിക്കത് വയ്യേ. ഏഹ് ഏത് നിലപാട് പറയുന്നൊക്കെ പറയുമ്പോഴത്തേനും ഓക്കെ നിങ്ങൾ നിങ്ങളുടെ നിലപാടാണല്ലോ ഇത്തരത്തിൽ കമന്റ് ബോക്സിലൂടെ അറിയിച്ചേക്കുന്നത് വിത്ത് you ഫൈസലിക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇട്ടേക്കുന്ന ആ ഒരു കമന്റ്, അതിനോട് യോജിക്കാൻ പറ്റാത്ത ഒരാൾ വന്നിട്ട് അയാളുടെ നിലപാട് കാര്യങ്ങളൊന്ന് പറയുന്നു, എന്നിട്ട് നേരെ അയാളെ കോൾ ചെയ്യുന്നു. അപ്പൊ പിന്നെ ആ നിലപാടിന്റെ കാര്യം ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്കുള്ളൊരു ക്ലാരിറ്റി ഇല്ല. ഞാൻ അതിന്റെ നിലപാടിന്റെ ആശാനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന നിങ്ങൾ അല്ലെങ്കിൽ അവിടെ പറയാം ഇതാണ് എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ രണ്ടാൾക്കാരെ വിളിച്ചതിനോട് യോജിക്കാൻ പറ്റില്ല, ഇങ്ങനെ പുള്ളിയുടെ ഒരു പെർസ്പെക്റ്റീവ് എന്താണോ അതാണ് അത് പുള്ളിക്ക് അങ്ങ് പറഞ്ഞാൽ മതി. പക്ഷേ ഇതൊന്നും അല്ല, എനിക്ക് എൻ്റെ നിലപാട് അത് ഞാൻ അങ്ങനത്തെ ഒരാളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നീ ചാരിറ്റി ചെയ്തിട്ടുണ്ടോ, ഞാൻ ചാരിറ്റി ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നാണെങ്കിലും ഇപ്പോൾ ഫൈസൽ മലബാറിൻ്റെ കേസാണെങ്കിലും അയാൾ എത്ര ചാരിറ്റി എത്ര നന്മകൾ ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഒരു ചെയ്തേക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു മോശമായിട്ടൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് എത്ര നല്ലത് ചെയ്തെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ആൾക്കാരുടെ മനസ്സിൽ ഈ ഒരു സാധനം ഇങ്ങനെ കിടക്കാം. കാര്യം ഒരാളെ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് അതിന് പിന്നീട് കണക്ക് പറയാന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പരിപാടിയല്ലേ പുള്ളി അവിടെ കാണിച്ചേക്കുന്നത്, അത്രേ ഉള്ളൂ. അതിന് ഇങ്ങനെയൊക്കെ പുള്ളി ഒന്ന് സംസാരിക്കണേ.
അടുത്ത വല്ല പുതിയ ചാപ്പ വല്ലോ?
ഇല്ല മോനെ, നിങ്ങൾക്ക് നമുക്ക് നേരിട്ട് എന്തായാലും ഞാൻ പറഞ്ഞു
ആ മോൻ മോൻ നന്മ മരമല്ലേ മോൻ? ടിനിടോം മോൻ എപ്പോഴും നന്മ മരമല്ലേ? സംസ്കാരമായിട്ട് മാത്രം സംസാരിക്കുന്ന ആള്. അയ്യോ, നീ നശി.
ഞാൻ ചെയ്യണ ഞാൻ ചെയ്യണത് എന്താന്ന് അറിയോ?
ആ അയ്യോ, മോൻ ചെയ്തതിന്റെ ഒക്കെ റെക്കോർഡ് ഇപ്പോഴും കിടപ്പുണ്ടല്ലോ.
അയ്യനെ
പെണ്ണുങ്ങളോട് പറയാ, കുടുംബത്തിൽ കുടുംബത്തിൽ പറഞ്ഞ അല്ല കുടുംബത്തിൽ പറഞ്ഞ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങളാണെങ്കിൽ നീയൊക്കെ കുക്കറി ഷോ ചെയ്യണം എന്ന് പറഞ്ഞത് ശരിയാ.
കിടന്നോട്ടെ കിടന്നോട്ടെ, ഞാൻ എന്റെ ഭാര്യ എനിക്ക് ദൈവം ദൈവം അനുഗ്രഹത്തെ
സംസ്കാരം ഭയങ്കര സംസ്കാരമുള്ളവനാ അല്ലേ?
നിർത്തടോ ഈ ഉളുപ്പുള്ള ഇത് ഇതൊക്കെ എന്നെ എന്നെ എത്ര ഫോളോ ഉണ്ടോ?
ആ പിന്നെ പിന്നെ ദേ അല്ല തൊട്ട് മുമ്പേ പിന്നെ അതിന് പിന്നെ ഒരു ഏഴ് ഏഴ് കമന്റ് ലൈക്ക് ഉള്ള ഒരുത്തനെ വിളിച്ചിട്ട് നീ നശിച്ചു കാണുമ്പോ ഞാൻ നിന്നെ വന്ന് കണ്ടോളാടാ എന്ന് പറയുന്നതും തങ്ങളുടെ സംസ്കാര ശൂന്യതയായിരിക്കും അല്ലേ?
നിങ്ങളെല്ലാം ആരാണ് എത്ര ഫോളോ? അല്ല മോനെ, ഞാൻ വന്ന് കാണും.
ആ ആ
കാരണം ഞാൻ ഓരോ വർഷവും എന്റെ ദൈവം വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെ പോലുള്ളവർ എനിക്ക് വന്ന് കാണണം.
ഏഴ് ഷോ മോൻ വളർന്ന് വളർന്ന് എവിടം വരെ വളരി വന്നിട്ട് ഈ അഞ്ച് അഞ്ച് ആ ഏതാ എല്ലാ നടന്മാരുടെയും ശബ്ദം സ്വന്തമായിട്ട് എടുത്ത് വളരുന്നതിന്റെ കാര്യമാണോ ഈ പറയുന്നത്?
വാ, എന്റെ വീട്ടിലേക്ക് എന്റെ വീട്ടിലേക്ക് വാപ്പ വളർന്നത് കാണിക്കാം. ആ തന്നെ അതന്നെ.
ആ.
അപ്പൊ കുഴപ്പമില്ല.
അത് തന്നെ. ആ ഇതൊക്കെ തന്നെ. നീ എന്നെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യണ്ടല്ലോ, എന്റെ ആരാധകനാണല്ലോ നീ.
അയ്യോ, അത്രയ്ക്ക് ഗതികേടില്ല മോനെ.
ആ അപ്പൊ നമുക്ക്
ഈ ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങാന്ന് പറയത്തില്ലേ, അതാണ് സംഭവം. എടേ ഇതിലേ പോയൊരു സാധനമാണ്, അയാളുടെ അണ്ണാക്കി വരലിട്ട് നീ പറയടാ നീ പറയടാന്ന് പറഞ്ഞിട്ട് പറയുന്ന പോലത്തെ ഒരു കാര്യമാണ്. കാര്യം പുള്ളിക്ക് ഓൾറെഡി ഇതുപോലെ നല്ല നെഗ് കാര്യങ്ങളൊക്കെ കിടക്കുന്നതാണ്. എല്ലാ നടന്മാരുടെ ശബ്ദം സ്വന്തം ശബ്ദത്തിൽ അനുകരിച്ച് കാണിക്കുന്നതൊക്കെ അങ്ങനെ ഒരു നെഗറ്റീവ് ഒക്കെ പുള്ളിക്ക് ഇങ്ങനെ കിടക്കുന്നതാണ്. ആ സാധനങ്ങളൊക്കെ മറ്റേ ഓപ്പോസിറ്റ് നിന്ന് ഒരാളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കാനെ കൊണ്ട് പുള്ളി തന്നെ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തതല്ലേ, വടി കൊടുത്ത് അടി വാങ്ങിയേക്കുന്ന ഒരു സാധനം തന്നെയല്ലേ പുള്ളി ഇവിടെ ചെയ്തേക്കുന്നത്. എന്നിട്ട് നീ എൻ്റെ ആരാധകനാണല്ലേ, എല്ലാം ഫോളോ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ പുള്ളി തന്നെ അവിടെ സമ്മതിക്കുന്നുണ്ട് ശരി ഇങ്ങനെയൊക്കെയാണെന്നുള്ള രീതിയിൽ.
കാണാം എന്തായാലും ആലപ്പുഴയിൽ വെച്ച് വരൂലേ?
ആ എവിടെ?
വിളിച്ചാ വരൂലേ? നമുക്ക് ചായ കുടിക്കാൻ ഒരുമിച്ചിരുന്നു.
അയ്യോ, ഒരു ചായ കുടിക്കാനുള്ള കാശൊക്കെ എന്റെ ഉണ്ട് മോനെ. ഈ മറ്റേ ഓശാരം സ്വീകരിക്കുന്ന പതിവ് നമുക്കില്ല, അതറിയത്തില്ലേ? അത് നിങ്ങൾ വല്ല അതെ, അത് ഈ ആൾക്കാരെ, അതെ ഈ കാശുള്ളവരെ, അത് ഈ കാശുള്ളവരെ സൂചിപ്പിച്ച് നിൽക്കുന്ന സിനിമാക്കാർക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയാ.
മോശം എനിക്ക്
നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ആ പരിപാടിയില്ല. എന്ത് ചെയ്യാനാ, ഇത്ര ദാരിദ്ര്യം പിടിച്ച.
കാശില്ലെന്നേ. ഞാനൊക്കെ ആകെ കാരണം കാരണം ഈ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് ചെയ്തിട്ട് ഞാൻ ഇല്ലാണ്ടായി പോയി. എനിക്ക് കാശില്ല, പത്ത് പൈസ ഇല്ല.
ആ സത്യം. അയ്യോ, അതുകൊണ്ട് പാവത്തിന് കാശില്ല. അയ്യോ, സ്വന്തം ഇതാണ് നിങ്ങളുടെ നിങ്ങളുടെ കോമഡിക്ക് നിങ്ങൾ തന്നെ ചിരിക്കത്തുള്ളൂ, വേറെ ആരും ചിരിക്കുന്നില്ല.
ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അങ്ങ് വളർന്നു പോയത്.
ആ എവിടെ വളർന്നു പോയത്? നിങ്ങൾ ഈ വളർച്ച എന്ന് ഉദ്ദേശിക്കുന്ന എന്താ?
എന്റെ എന്റെ വിക്കിപീഡിയ ഒന്ന് എടുത്ത് വായിക്കും മോനെ, വിക്കിപീഡിയ എടുത്ത് വായിക്കുക, എത്ര സിനിമ ചെയ്തെന്ന് വായിക്കും.
ഫോളോവേഴ്സിന്റെ എണ്ണമാണോ? അല്ല, അല്ലെന്ന് മോനെ മോനെ അയ്യോ, സിനിമ സിനിമ എന്താ ഇത്ര വലിയ പൊല്ല് പൊണ്ണക്കാര്യമാണോ? സിനിമ ഒരു എന്റർടൈൻമെന്റ് സാധനം മാത്രമാണ്, അതൊരു വലിയ സംഭവമൊന്നുമല്ല. നിങ്ങൾ എന്താ നിങ്ങളുടെ വിചാരം എന്താ?
എടാ നീ വലിയ ആളാണ്, നീ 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 ഭയങ്കര എടാ
നിങ്ങളൊരു സിനിമാ നടനാണ്, അതുകൊണ്ട് നിങ്ങൾ വലിയ ആളാണെന്നാണോ നിങ്ങളുടെ വിചാരം?
എടാ നീ വലിയ ആളാണ് അറിയോ?
ആ
അതുകൊണ്ട് ആരാധന മുത്ത് വിളിച്ചാണ്.
ആ എന്തായാലും ഓട്ടോഗ്രാഫ് എന്താ എപ്പോഴെങ്കിലും കാണുവാണെങ്കിൽ എന്നാ ചേട്ടൻ തരാം കേട്ടോ മോനെ.
ഞാൻ കാണും, എനിക്ക് കാണണം എന്ന് എന്തായാലും.
അല്ലെ നമുക്ക് കൃപാസനത്തിൽ വെച്ച് കാണാം മോനെ. കൃപാസനത്തിൽ വല്ല പത്രം മേടിച്ച് ചവച്ച് തിന്നാൻ വരുമ്പോ അങ്ങനെ കണ്ടാ പോരെ?
ആ അല്ല അല്ല അല്ലാണ്ട് ഞാൻ വന്ന് കണ്ടോളാം.
ഓ, അല്ലെങ്കിൽ അവിടെ പോയി ഉടമ്പടി എടുക്കുന്നത്, എന്നെ എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടട്ടെന്ന് പറഞ്ഞ് മോൻ പോയി ഉടമ്പടി എടുക്ക്, അപ്പൊ പ്രശ്നം തീരുമല്ലോ.
എടുക്കും എടുക്കും.
ആ അതായിരിക്കും നല്ലത്. മോന് പറഞ്ഞിട്ടുള്ള പരിപാടി അതാ.
ആ എന്നിട്ട് ഇത്രയും അറ്റാക്ക് ഉണ്ടായിട്ട് ഞാൻ എന്താണ് ആകെ തകർന്ന് തരിപ്പണമായി പോയാ?
ആ എന്ത്?
ഞാൻ തകർന്ന് തരിപ്പണമായി പോയാ?
അയ്യോ, തൊലിക്കെട്ടിയുള്ള ഒരു തകരുവോ? കൊള്ളാം. താങ്കൾ പറഞ്ഞ പിടിച്ച മുയലിന് അഞ്ചു കൊമ്പാണെന്ന് പറഞ്ഞ് ജീവിതത്തിൽ നടക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് മനുഷ്യ തകരുന്നത്?
പത്ത് പൈസ ഉണ്ടാക്കാൻ നോക്കടാ പോയി.
എടാ, പിന്നെ എന്റെ വീട്ടിൽ നീയാണോടാ ചെലവിന് കൊടുക്കുന്നത്?
എല്ലാരും തെറി പറഞ്ഞു, എല്ലാരും തെറി പറഞ്ഞു, എല്ലാവരും തെറി പറഞ്ഞ് കാശുണ്ടാക്കി
പിന്നെ എന്റെ വീട്ടിൽ നീയാണോടാ ചെലവിന് കൊടുക്കുന്നത്? ഏ എടാ, പിന്നെ നീ എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ പിന്നെ നീയാണോ ചെലവിന് കൊടുക്കുന്നേ?
തെറി പറഞ്ഞ് ശാപം മേടിച്ച് ജീവിക്കടാ.
ആ അയ്യോ അയ്യോ, ആ പിന്നെയും വെച്ചിട്ട് പോയി. ഇങ്ങനെ ഒരു പാഷാണത്തെ കൃമി പിടിച്ചവൻ സമ്മതിക്കണം.
വല്ല കാര്യം ഉണ്ടായിരുന്നു അല്ല, എന്നാത്തിന്റെ കേടാന്നുള്ള ഞാൻ ആലോചിക്കണേ. ഏഹ് ഇപ്പോഴും മറ്റേ സിനിമക്കാരനാണെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു റെസ്പെക്ട് അല്ലെങ്കിൽ സിനിമക്കാരനായതുകൊണ്ട് ഓക്കെ ആ ഒരു വാവ് ഫാക്ടർ എല്ലാവർക്കും തോന്നും. സിനിമാക്കാരൻ എന്നെ വിളിച്ചെന്ന് പറയുമ്പം ഭയങ്കര അടിപൊളിയായിട്ട് തോന്നും. അങ്ങനെയൊന്നും ഇല്ലടേ, അതൊക്കെ കഴിഞ്ഞു പോയി, ആ സമയങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പം എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്ന ഏതൊരാളും നാളെ സെലിബ്രിറ്റി ആയിട്ട് മാറുന്ന രീതിയിലോട്ട് കാര്യങ്ങളൊക്കെ മാറുകയാണ്. അപ്പം അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ സിനിമാക്കാരനായതുകൊണ്ട് പ്രത്യേകം നിങ്ങൾക്കൊരു ബഹുമാനം തരണം അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റൊക്കെ ആൾക്കാരുടെയൊക്കെ മാറിയിട്ടുണ്ട്. ഓക്കെ, ആ കാര്യങ്ങൾ നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയിട്ട് ഓരോരുത്തരെ ഇത്തരത്തിൽ വിളിച്ചിട്ട് സംസാരിക്കുക. വല്ല കാര്യമുണ്ട്? പണ്ട് സീക്രട്ട് ഏജന്റ് സായി ചേട്ടനും ഉണ്ണിമുകുന്ദനും തമ്മിലുണ്ടായിരുന്ന ആ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ. അതിനുശേഷം ഉണ്ണിമുകുന്ദൻ തന്നെ പിന്നീട് വന്ന് പറയുന്നുണ്ടായി, അതായത് ഞാൻ അത്തരത്തിൽ പിന്നീട് ഞാൻ ആലോചിച്ചു അങ്ങനെ ഒരാളെ വിളിച്ച് സംസാരിക്കേണ്ടുന്ന ഒരു ആവശ്യകത ഉണ്ടായിരുന്നില്ല. കാര്യം ചിലപ്പോൾ പുള്ളീനെ നല്ല രീതിയിൽ ആരെങ്കിലും മൂപ്പിച്ചേറ്റി വിട്ടിട്ടുണ്ടായിരിക്കും സായി ചേട്ടനുള്ള ഒരു നെഗറ്റീവ് എന്തെങ്കിലും ഒക്കെ കൊണ്ടിട്ട്. അപ്പോൾ ഇതേപോലെ ടിനി ടോമിനെ ഇനി ആരെങ്കിലും മൂപ്പിച്ചേറ്റി വിട്ടാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ പുള്ളി നേരത്തെ തന്നെ ഇത്തരത്തിൽ പല ആൾക്കാർക്കും പോയി ഇത്തരത്തിൽ കമന്റ് ഇടുന്നവരെ മെസ്സേജ് അയച്ചും വിളിച്ചും ഒക്കെ ഓരോന്ന് തോന്നിയതൊക്കെ പുള്ളി പറയുന്നൊരു പരിപാടിയുള്ള നിങ്ങൾ കേട്ടില്ലേ, ഏഴ് ലൈക്ക് മാത്രമായിട്ട് ഇതൊരു കമന്റ്, നിനക്കൊക്കെ കുത്തിക്കഴപ്പാണല്ലേടാ, ഞാൻ കലാകാരനാണ്, ഓരോ വർഷം ഞാൻ വളർന്നുകൊണ്ടിരിക്കുന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ സ്വയം ഇങ്ങനെ പൊക്കി പറയുമ്പോഴത്തേക്കിന് ആൾക്കാർക്ക് ആ ഒരു റെസ്പെക്ട് തോന്നൂല. ആൾക്കാർക്കാണ് തോന്നേണ്ടത് ഓക്കെ നിങ്ങൾ സ്വയമേ അത്രയും കഴിവുള്ള ഒരാളാണ്, നിങ്ങൾ വളർന്നു വളർന്നു വരികയാണെന്ന് പറഞ്ഞിട്ട് ആ കഴിവിനെ ഇപ്പോൾ ആൾക്കാർ കഴിവിനെ ടാലന്റിനെ റെസ്പെക്ട് ചെയ്യുന്ന രീതിയിലോട്ട് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അല്ലാതെ ഞാൻ എന്തോ സംഭവമാണെന്നോ അല്ലെങ്കിൽ ഞാൻ പണ്ട് ആനപ്പുറത്തിരുന്നെന്നോ എന്നുള്ള സാധനങ്ങളൊന്നും ഇന്ന് വില പോകുന്നൊരു കാര്യമല്ല. ഓക്കെ, അത് സ്വയം നമ്മൾ ആ ഒരു കാര്യം പറഞ്ഞു, ഞാൻ വലിയ കലാകാരൻ, മറ്റേ അനുമോള് മറ്റേ ഇല്ല പയ്യൻ്റെ അടുത്ത് പറഞ്ഞ പോലെ ഞാൻ കലാകാരിയാണ്, ഞാൻ എനിക്ക് ഭയങ്കര കഴിവാണ്, ഞാൻ ഇവിടെ വരെ ഈ നില വരെ എത്തി, നിനക്ക് വല്ല കഴിവുണ്ടോടാ, എന്നെ പറ്റിയിട്ട് നെഗറ്റീവ് പറയണമെങ്കിൽ നിനക്ക് കഴിവ് വേണം എന്നൊക്കെ പറയുന്ന പോലത്തെ ലൈനാണ് ഇങ്ങനെയുള്ള പല ആൾക്കാരും കീപ്പ് ചെയ്തുകൊണ്ട് പൊക്കോണ്ടിരിക്കുന്നത്. സോ അത്തരത്തിലുള്ള ആൾക്കാർ മനസ്സിലാക്കാതെ നിങ്ങൾക്ക് റെസ്പെക്ട് കിട്ടണമെങ്കിൽ അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ ഇങ്ങോട്ട് കിട്ടുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ, അതേത് സിനിമ നടനാണെങ്കിലും അല്ലെങ്കിൽ കൂടി ഇപ്പം നമ്മളിവിടെ കാണുന്ന മലയാളത്തിലെ എത്ര വലിയൊരു ആക്ടറാണെന്ന് പറഞ്ഞാൽ പോലും ആ ഒരു ആക്ടറിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം നമുക്ക് റെസ്പെക്ട് തോന്നാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായി കഴിഞ്ഞാൽ ആൾക്കാർ നല്ല രീതിയിൽ അത് പറയുവാടേ. കാര്യം ഇന്ന് സോഷ്യൽ മീഡിയയിലെ പല കമന്റ് ബോക്സുകളും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ് മൊത്തത്തിലേ മാറിപ്പോയിരിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്താണെങ്കിൽ ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി, ബൈ.